എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം സ്കന്ധം 2 അധ്യായം 1. സൂതനിൽ നിന്നും ശന്തനുവിന്റെ വംശചരിത്രമെല്ലാം കേട്ട ഋഷികൾ സൂതനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാമതേ, അങ്ങ് പറഞ്ഞ വാക്ക് ആശ്ചര്യമായിരിക്കുന്നു. തപസ്വികളായ ഞങ്ങൾക്കെല്ലാം അതിൽ വളരെ സംശയവുമുണ്ട്. മഹാമതേ, വ്യാസന്റെ മാതാവ് സത്യവതി എന്നു പേരുള്ളവളാണെന്ന് അങ്ങ് പറഞ്ഞു. ശന്തനു മഹാരാജാവ് അറിഞ്ഞുകൊണ്ട് അവളെ വിവാഹം ചെയ്തത് എങ്ങനെയാണ്? സതിയായി സ്വഭവനത്തിൽ കഴിഞ്ഞ അവളുടെ പുത്രനായി വ്യാസൻ ജനിച്ചതെങ്ങനെ? ഇങ്ങനെയുള്ള അവളെ പിന്നീട് രാജാവായ ശന്തനു എങ്ങനെ വിവാഹം ചെയ്തു? അവളിൽ രണ്ട് പുത്രന്മാരുണ്ടായെന്നും അങ്ങ് പറഞ്ഞുവല്ലോ. മഹാഭാഗ, ആ കഥ അങ്ങ് വിസ്തരിച്ചു പറഞ്ഞാലും. വേദവ്യാസന്റെയും അതുപോലെ സത്യവതിയുടെയും ഉൽപ്പത്തിയെപ്പറ്റിയുള്ള കഥ വ്രതധാരികളും മഹർഷിമാരുമായ ഞങ്ങളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. മഹർഷിമാരുടെ വാക്കുകേട്ട് സൂതൻ ഇപ്രകാരം പറഞ്ഞു: നാല് പുരുഷാർത്ഥങ്ങളും പ്രദാനം ചെയ്യുന്നവളും ശക്തി സ്വരൂപിണിയുമായ ആദിശക്തിയെ പ്രണമിച്ചിട്ട് ശുഭവും പൗരാണികവുമായ ആ കഥ ഞാൻ നിങ്ങളോട് പറയാം. ആരുടെ നാമോച്ചാരണം അറിയാതെ ചെയ്താൽ പോലും ശാശ്വതമായ സിദ്ധി ഉണ്ടാകുന്നുവോ, വിശേഷിച്ച് വാഗ്ബീജത്തിന്റെ ഉച്ചാരണം കൊണ്ട് ഉണ്ടാകുന്നുവോ, കാമാർത്ഥങ്ങൾ സകലതും ലഭിക്കാൻ വേണ്ടി ആഗ്രഹങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ആ ദേവിയെ സർവാത്മന എല്ലാവിധത്തിലും ഏവരും സ്മരിക്കേണ്ടതാണ്. അല്ലയോ ഋഷിമാരെ, ചേതിരാജ്യത്തിന്റെ അധിപതിയും ശ്രീമാനും സത്യസന്ധനും ധാർമ്മികനും ദ്വിജപൂജകനും ഉപരിചരനെന്നു പേരുള്ളവനുമായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തപസ്സുകൊണ്ട് സന്തുഷ്ടനായ ദേവേന്ദ്രൻ അദ്ദേഹത്തിന് ഹിതമാകുമെന്ന് വെച്ച് ശുഭവും സുന്ദരവും സ്ഫടിക നിർമ്മിതവുമായ ഒരു വിമാനം സമ്മാനിച്ചു. ഭൂമിക്കുപരി സ്ഥിതി ചെയ്യുന്നില്ലെങ്കിലും ദിവ്യമായ ആ വിമാനത്തിൽ കയറി എല്ലായിടവും സഞ്ചരിക്കുന്നതുകൊണ്ട് ഉപരിചിരവസു എന്ന പേരും അദ്ദേഹത്തിന് ലഭിച്ചു. ധർമ്മനിഷ്ഠനായ ആ രാജാവ് സർവ്വലോകങ്ങളിലും വിഖ്യാതനായി. സുന്ദരിയും കുലീനയുമായ ഗിരികയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. ആ രാജാവിന് മഹാപരാക്രമികളും അതിതേജസ്വികളുമായ 5 പുത്രന്മാരുണ്ടായിരുന്നു. അവർ ഓരോരുത്തരെയും രാജാവ് ഓരോ ദേശങ്ങളിലെ രാജാക്കന്മാരായി വാഴിച്ചു. വസുവിന്റെ പത്നിയായ ഗിരിക പിന്നീട് ഒരു പുത്രലാഭത്തിനുള്ള ആഗ്രഹം ഭർത്താവിനെ അറിയിച്ചു. അന്നു പകൽ പിതാക്കന്മാർ അദ്ദേഹത്തോട് വേട്ടയാടാൻ പോകുന്നതിനെക്കുറിച്ച് നിർദ്ദേശിച്ചു. അത് കേട്ട് അദ്ദേഹം പിതൃവാക്യം ഗൗരവമേറിയതും അവശ്യം അനുസരിക്കേണ്ടതുമാണെന്ന് നിശ്ചയിച്ചുറച്ച് രാജാവ് പത്നിയെ മനസ്സിലോർത്തുകൊണ്ട് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്കിടെ പത്നിയെ ഓർത്തുകൊണ്ടിരുന്നതിനാൽ അദ്ദേഹത്തിന് രേതസ്സുണ്ടായി. തന്റെ വീര്യം ഒരിക്കലും നിഷ്ഫലമാകരുതെന്ന് കരുതി അദ്ദേഹം ഒരാലില പൊതിയിലാക്കി അടുത്തിരുന്ന ഒരു പരുന്തിനെ വിളിച്ച് ഇത് തന്റെ ഭവനത്തിലെത്തിക്കൂ എന്ന് പറഞ്ഞു. അതുമായി പറന്ന പരുന്തിനെ കണ്ട് മറ്റൊരു പരുന്ത് ഭക്ഷണമാണെന്ന് കരുതി ആ പരുന്തിനെ ആക്രമിച്ചു. ആകാശത്ത് വെച്ച് ഇരു പരുന്തുകളും തമ്മിൽ യുദ്ധമായി. രണ്ടുപേരും യുദ്ധം ചെയ്തിരിക്കെ പൊതി താഴെ വീണുപോയി. അതും യമുനാജലത്തിൽ. പൊതി വീണപ്പോൾ പക്ഷികൾ രണ്ടും പിരിഞ്ഞു പോവുകയും ചെയ്തു. അദ്രിക എന്നു പേരുള്ള ഒരു അപ്സരസുണ്ടായിരുന്നു. ജലക്രീഡയിൽ മുഴുകി ജലത്തിൽ സഞ്ചരിക്കെ അവൾ സന്ധ്യാവന്ദന തൽപരനായി നിന്ന ഒരു ബ്രാഹ്മണനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ കാൽ പിടിച്ചു. പ്രാണായാമത്തിൽ മുഴുകിയിരുന്ന അദ്ദേഹം അത് കണ്ട് അവളെ തന്റെ ധ്യാനത്തിന് വിഘ്നമുണ്ടാക്കിയ നീ മത്സ്യമായി പോകട്ടെ എന്ന് ശപിച്ചു. അദ്രിക എന്നു പേരുള്ള ആ അപ്സരസ് ബ്രാഹ്മണോത്തമന്റെ ശാപമേറ്റ് യമുനയിലെ ഒരു കരിമീനായി തീർന്നു.
പരുന്തിന്റെ കാലിൽ നിന്ന് തെറിച്ച് യമുനാജലത്തിൽ വീണുപോയ ആ പൊതി മത്സ്യരൂപിണിയായ അദ്രിക എടുത്തു വിഴുങ്ങി. കുറെ നാൾ കഴിഞ്ഞു. ഒരു മുക്കുവൻ അഴകുള്ള ആ മത്സ്യത്തെ വലയിട്ട് പിടിച്ചു. ആ മുക്കുവൻ അതിന്റെ വയറ് കീറി. അപ്പോൾ അതിന്റെ വയറ്റിൽ നിന്ന് മനുഷ്യാകൃതിയുള്ള രണ്ട് ശിശുക്കൾ പുറത്തു വന്നു. സുഭഗനായ ഒരാൺകുട്ടിയും അതുപോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയും. മുക്കുവൻ ഈ ആശ്ചര്യം കണ്ട് അത്യധികം വിസ്മയിച്ചുപോയി. മത്സ്യത്തിന്റെ മക്കളായ ആ രണ്ടു കുട്ടികളെയും മുക്കുവൻ രാജാവിന് കാഴ്ചവെച്ചു. വിസ്മയാവിഷ്ടനായ രാജാവ് അതിൽ അഴകുള്ള ആൺകുട്ടിയെ മാത്രം സ്വീകരിച്ചു. ആ ആൺകുട്ടിയാണ് മഹാപരാക്രമിയും ധാർമ്മികനുമായ മത്സ്യരാജാവ്. ഉപരിചരവസുവിന്റെ പുത്രനായ അദ്ദേഹം മഹാതേജസ്വിയും അച്ഛന് തുല്യം പരാക്രമശാലിയുമായിരുന്നു. വസു അന്നേരം തന്നെ മുക്കുവന് തിരിച്ചു നൽകിയ പെൺകുഞ്ഞാണ് കാളിയെന്നും അതുപോലെ മത്സ്യോദരിയെന്നും വിഖ്യാതയായി തീർന്നത്. അവൾക്ക് മത്സ്യഗന്ധം ഉണ്ടായിരുന്നതുകൊണ്ടാണ് മത്സ്യഗന്ധി എന്ന് പേര് വന്നത്. അവൾ മുക്കുവന്റെ ഗൃഹത്തിൽ തന്നെ വസുപുത്രിയായി വളർന്നു വന്നു. ഋഷികൾ സൂതനോട് ചോദിച്ചു, അല്ലയോ മഹാശയ, ബ്രാഹ്മണ ശാപത്താൽ മത്സ്യമായി തീർന്ന അദ്രിക എന്ന അപ്സരസിനെ മുക്കുവൻ കീറിക്കൊന്നു തിന്നുവല്ലോ. പിന്നീട് ആ അപ്സരസിന് എന്ത് സംഭവിച്ചു? അവൾ എങ്ങനെ സ്വർഗം പോകി? ഋഷികളുടെ ചോദ്യം കേട്ട് സൂതൻ ഇപ്രകാരം പറഞ്ഞു. മത്സ്യമായി തീരട്ടെ എന്ന് ബ്രാഹ്മണൻ ശപിച്ചപ്പോൾ അവൾ ആ ബ്രാഹ്മണനെ ദയനീയമായി നോക്കി കരഞ്ഞുകൊണ്ട് സ്തുതിച്ചു. ദയാലുവായ ആ ബ്രാഹ്മണൻ വിലപിക്കുന്ന ആ സ്ത്രീയോട് അപ്പോൾ പറഞ്ഞു, ഭദ്രേ, നീ ദുഃഖിക്കാതിരിക്കൂ. നിനക്ക് എങ്ങനെ ശാപമോക്ഷം കിട്ടുമെന്ന് ഞാൻ പറയാം. ശുഭേ, ഞാൻ കോപിച്ച് ശപിച്ചത് നിമിത്തം നിനക്ക് മത്സ്യമായി ജനിക്കേണ്ടി വരും. എങ്കിലും രണ്ട് മനുഷ്യ ശിശുക്കളെ പ്രസവിച്ചു കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കും. ബ്രാഹ്മണൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ നദീജലത്തിൽ ഒരു മത്സ്യമായി പിറന്നു. രണ്ട് മനുഷ്യ ശിശുക്കളെ ജനിപ്പിച്ചിട്ട് മരിച്ച് ശാപവിമുക്തയായി. സുന്ദരിയായ ആ അപ്സരസ് മത്സ്യരൂപം ഉപേക്ഷിച്ച് ദിവ്യമായ രൂപം പ്രാപിക്കുകയും ശാപാവസാനം ദേവമാർഗത്തിൽ എത്തുകയും ചെയ്തു. ഇങ്ങനെ ശ്രേഷ്ഠമായ വംശത്തിൽ ജനിച്ച് മത്സ്യഗന്ധ എന്നു പേരുള്ള സുന്ദരി ദാശൻ മകളായി സംരക്ഷിച്ച അവൾ ദാശഗൃഹത്തിൽ തന്നെ വളർന്നു. മത്സ്യഗന്ധിക്ക് കൗമാരം വന്നു ചേർന്നു. സുന്ദരിയായ ആ വസുപുത്രി ദാശനെ പരിചരിച്ചുകൊണ്ട് ദാശഗൃഹത്തിൽ ജീവിച്ചു. ഇതി ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം ഒന്നാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.